Kairali news exclusive. ബാങ്ക് ജീവനക്കാരിൽ നിന്ന് വായ്പ തിരിച്ചടയ്ക്കാൻ നിരന്തര സമ്മർദ്ദമുണ്ടായി എന്ന് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാന്റെ മാതാവ് ഷെമി. ബാങ്കിൽ എട്ട് ലക്ഷം രൂപ വായ്പയുണ്ടായിരുന്നു. റഹീം വിദേശത്ത് നിന്ന് കുടുംബത്തിന് നാല് ലക്ഷം രൂപ എത്തിച്ചു നൽകി. എന്നാൽ രണ്ട് ലക്ഷം രൂപ മാത്രമാണ് ബാങ്കിൽ അടച്ചത്. ബാക്കി പണം എന്ത് ചെയ്തു എന്നതിന് ഷെമി മറുപടി പറഞ്ഞില്ല. പേരുമലയിലെ വീട്ടിൽ ഇനി താമസിക്കാനില്ലെന്ന് ഭർത്താവ് റഹീമിനോട് ഷെമി പറയുന്നുണ്ട്. അഫാൻ ആരെയും കൊല്ലില്ലെന്നും ഷെമി ആവർത്തിക്കുന്നുണ്ട്. വിജിൻ വായാന്തോട് വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Vijin, good morning.
Good morning Kavya.
Good morning പറഞ്ഞു തുടങ്ങുമ്പോഴും നമ്മൾ ആമുഖമായി ഈ കാര്യങ്ങളൊക്കെയും പറയുമ്പോൾ വലിയ വേദന തോന്നുന്നുണ്ട്. കാരണം ആ വീട്ടിലേക്ക് അവർക്ക് തിരികെ പോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്, മാനസികമായ വലിയ പ്രശ്നമുണ്ട്, ബന്ധുക്കളുമായി ഇപ്പോൾ അവർക്ക് എല്ലാവർക്കും മാനസികമായി ഈ കുടുംബത്തിനോടുള്ള ഒരു ബുദ്ധിമുട്ട്, അത് ഇവർക്ക് നേരിടുന്ന ഒരു സമ്മർദ്ദം, ഇതൊക്കെയും നിൽക്കെയാണ് പല കാര്യങ്ങളും ഇപ്പോൾ ഷെമി പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനം ഈ ബാങ്കുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു, ബാങ്കിന്റെ ഭാഗത്തു നിന്ന് സമ്മർദ്ദമുണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളാണ്. ഏത് സാഹചര്യത്തിലാണ് ഷെമി ഇതൊക്കെ വ്യക്തമാക്കിയത് വിജയ്?
കാവ്യ, തീർച്ചയായും അത് തന്നെയാണ് സാഹചര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം ആണ് ഷെമി ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആയത്. ഇതിനുശേഷമാണ് ഈ റഹീമുമായി ബന്ധുവീട്ടിലെത്തിയ ശേഷം സംസാരിച്ചത്. ആ വീട്ടിലേക്ക് എത്തി പേരുമലയിലെ വീട്ടിലേക്ക് താൻ ഇനി പോകില്ല എന്ന് റഹീമിനോട് ആവർത്തിച്ച് ഷെമി പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിൽ മേലെ കുറ്റിമൂടിലെ ഒരു കെയർ ഹോമിലാണ് നിലവിൽ ഷെമിയുള്ളത്. ഈ റഹീമുമായി സംസാരിച്ചപ്പോൾ, ബന്ധുക്കളുമായൊക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ, റഹീം വ്യക്തമാക്കിയ കാര്യങ്ങൾ ഉൾപ്പെടെയാണ് നമ്മളിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സാമ്പത്തിക ബാധ്യത തന്നെയായിരുന്നു ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന കാര്യം അഫാൻ നിരന്തരം ആവർത്തിച്ച് പോലീസിന് മൊഴി നൽകുകയും ചോദ്യം ചെയ്യലിൽ അക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിൻ്റെ തുടർച്ചയെന്നോളമാണ് ഇത്തരത്തിൽ ഏതെങ്കിലും സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നോ എന്ന കാര്യത്തിൽ ഉൾപ്പെടെയുള്ള ഇവർ തമ്മിലുള്ള സംസാരം ഉണ്ടായത്. എന്തായാലും പിതാവ് ഈ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാൻ, വിസ കാലാവധി തീർന്നതുമായി ബന്ധപ്പെട്ട് തിരിച്ചു വരാൻ കഴിയാത്ത സാഹചര്യത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് അവിടുത്തെ സന്നദ്ധ സംഘടനകൾ ഒക്കെ ഇടപെട്ടാണ് കൊലപാതകം നടന്ന ശേഷം റഹീമിനെ നാട്ടിലേക്ക് തിരികെ എത്തിച്ചത്. എന്തായാലും ഇവർ തമ്മിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് എട്ട് ലക്ഷം രൂപ ഒരു ഒരു ബാങ്കിൽ വായ്പയായി ഉണ്ടായിരുന്നു. ഇത് തിരിച്ചടക്കാനായി നിരന്തര സമ്മർദ്ദമുണ്ടായപ്പോൾ റഹീം തന്നെ നാട്ടിൽ നിന്ന് പണം എത്തിച്ച് നൽകിയിരുന്നു, നാല് ലക്ഷം രൂപ. അതിൽ രണ്ട് ലക്ഷം രൂപയാണ് ബാങ്കിലേക്ക് അടച്ചത്. മറ്റ് ബാക്കിയുള്ള രണ്ട് ലക്ഷം രൂപ എന്ത് ചെയ്തു എന്ന കാര്യത്തിൽ ഷെമി ഒരു തരത്തിലും വ്യക്തത വരുത്തുന്നില്ല. എന്ത് ചെയ്തു എന്ന കാര്യത്തിൽ വിശദീകരിക്കാനോ ഷെമി തയ്യാറായില്ല. റഹീമിനോട് സംസാരിച്ചപ്പോൾ പോലും അതിന് തയ്യാറായില്ല എന്നുള്ളത് തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കൊലപാതകം നടക്കുന്നതിന് ഒരാഴ്ച മുമ്പ് നാൽപ്പതിനായിരം രൂപ അറുപതിനായിരം രൂപ വീട്ടിലേക്ക് റഹീം അയച്ച് എത്തിച്ചു നൽകിയിരുന്നു. ഇതൊന്നും നേരിട്ട് പണമിടപാടല്ല. കാരണം അവിടെ നിന്ന് പണമടക്കാൻ എത്തിച്ച് പണം അയക്കാനുള്ള സംവിധാനം റഹീമിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് എത്തിച്ച് നൽകുകയാണ് ചെയ്തത് പണം എന്നാണ് റഹീം പറയുന്നത്. അതിൽ അറുപതിനായിരം രൂപ അയച്ചതിൽ ഏറ്റവും പ്രധാനമായി കാണേണ്ടത്, നമ്മൾ നേരത്തെയൊക്കെ നൽകിയ വാർത്ത പ്രകാരം ഈ ഫർസാനയുടെ ഒരു ആഭരണം അഫാൻ പണയം വെച്ചിരുന്നു. അത് തിരിച്ചെടുത്ത് നൽകാനായി നാൽപ്പതിനായിരം രൂപയും വീട്ടു ചെലവിനായി ഇരുപതിനായിരം രൂപയും നൽകിയെന്നാണ് റഹീം വ്യക്തമാക്കുന്നത്. എന്തായാലും ആ പണവും നൽകിയിരുന്നു. പക്ഷേ ഫർസാനയുടെ ആഭരണം അഫാൻ തിരികെ എടുത്ത് നൽകിയില്ല എന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തമാവുകയും ചെയ്ത കാര്യമാണ്. പിന്നീട് റഹീം വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, താൻ നിരന്തരമായി വീട്ട് ആവശ്യങ്ങൾക്കും വീട്ടു ചെലവിനുമുള്ള പണം അത് എത്തിച്ച് നൽകാറുണ്ടായിരുന്നു എന്ന കാര്യവും റഹീം വ്യക്തമാക്കുന്നുണ്ട്. ഇങ്ങനെ റഹീം നേരത്തെ തന്നെ വ്യക്തമാക്കിയ കാര്യങ്ങളിലുള്ളൊരു സ്ഥിരീകരണം തന്നെയാണ് റഹീമിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അക്കാര്യം ഉൾപ്പെടെ പോലീസ് നിലവിൽ പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഫർസാനയുമായുള്ള ഈ പ്രണയബന്ധം അത് അച്ഛൻ റഹീമിന് അറിയാമായിരുന്നു, കുടുംബത്തിന് അറിയാമായിരുന്നു. അഫാനോട് അച്ഛൻ റഹീം പറഞ്ഞത്, ഈ അമ്മയും റഹീമും തമ്മിലുള്ള സംസാരത്തിനിടയിലും പറയുന്നുണ്ട്, ഈ കല്യാണം കഴിച്ച് നൽകാം, വിവാഹം ചെയ്ത് നൽകാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പഠിച്ച് ഒരു ജോലി ലഭിച്ച ശേഷം വിവാഹം ചെയ്ത് നൽകാം എന്നുള്ള അനുവാദം അത് അഫാന് പിതാവ് നൽകിയിരുന്നു, കുടുംബം നൽകിയിരുന്നു. ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഉള്ള ഒരു വ്യക്തത കൂടിയാണ് ഇവർ തമ്മിലുള്ള സംസാരത്തിൽ വരുന്നത്. പക്ഷേ സാമ്പത്തിക ഇടപാടുകളിൽ ഈ അഫാൻ ഏതൊക്കെ തരത്തിൽ സാമ്പത്തികം വിനിയോഗിച്ചു എന്ന കാര്യത്തിലുള്ളൊരു വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല. പക്ഷേ ഇപ്പോഴും അമ്മ ഷെമി വ്യക്തമാക്കുന്നത് അഫാൻ ആരെയും കൊല്ലില്ല എന്ന കാര്യം തന്നെയാണ്. അത് തന്നെയാണ് അവർ ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നത്. ഇവരോട് ഡോക്ടർമാരും ഒപ്പം തന്നെ ബന്ധുക്കൾ മുഖാന്തരവും പോലീസും ഒക്കെയായി ഷെമിയുമായി സംസാരിച്ചപ്പോൾ ഇത്ര അഞ്ച് കൊലപാതകം അഫാൻ നടത്തിയെന്നും നിലവിൽ പോലീസ് കസ്റ്റഡിയിലും ജയിലിലുമൊക്കെയാണ് അഫാൻ ഉള്ളത് എന്ന കാര്യവും പൂർണ്ണമായും പറഞ്ഞു കഴിഞ്ഞ ശേഷവും പക്ഷേ അഫാൻ ആരെയും കൊല്ലില്ല, താൻ കട്ടിൽ നിന്ന് താഴെ വീണ ശേഷമാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത് എന്നൊക്കെ ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട് ഷെമി. എന്തായാലും നിലവിൽ പേരുമലയിലെ വീട്ടിലേക്ക് തിരികെ ഇനി പോകില്ല എന്ന കാര്യം പക്ഷേ വീണ്ടും ആവർത്തിച്ച് നിർബന്ധം പിടിച്ചതിന് ശേഷമാണ് ഈ മേലെ കുറ്റിമലയിലെ കുറ്റിമൂടിലെ വീട്ടിലേക്ക് കെയർ ഹോമിലേക്ക് ഷെമിയെ മാറ്റിയത്. കാവ്യ.
വലിയ സങ്കടമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് പേരുമലയിലെ വീട്ടിലേക്ക് പോകാനുള്ള ബുദ്ധിമുട്ട്. അത് നേരത്തെയും നമ്മളോടൊക്കെയും സംസാരിക്കുന്ന, മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഘട്ടത്തിൽ റഹീമും വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ ബന്ധുക്കളൊക്കെയും അനുഭവിക്കുന്ന ഒരു സമ്മർദ്ദമുണ്ട്. കാരണം ഈ കൊല്ലപ്പെട്ടതും പ്രതിയായിരിക്കുന്നതും ഒക്കെയും അവരുടെ പ്രിയപ്പെട്ടവർ തന്നെയാണ് എന്നൊരു വല്ലാത്തൊരു വൈകാരിക പ്രശ്നത്തിൽ കൂടെയാണ് അവരൊക്കെയും കടന്നു പോകുന്നത്.
ഷെമി പറയുന്ന കാര്യങ്ങളിൽ ഇപ്പോഴും ആ ഒരു യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു പശ്ചാത്തലം ഉണ്ടാകും. അഫാൻ ആരെയും കൊല്ലില്ല എന്ന് പറയുന്ന ഒരു സന്ദർഭം അല്ലെങ്കിൽ അത്തരത്തിൽ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ. പക്ഷെ അതിനപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്നു ഈ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് റഹീമിന് ഇപ്പോഴും അവ്യക്തതയുള്ള കുറേയേറെ കാര്യങ്ങളുണ്ട്. ഇതിൽ ഷെമിയുടെ ഭാഗത്തു നിന്ന് മാത്രമേ പൂർണ്ണമായും ഇനിയൊരു വ്യക്തത വരാനുള്ളൂ. താൻ അയച്ച പണത്തിൽ നിന്നും ഇത്ര പൈസ അത് എവിടേക്ക് പോയി എന്നതിൽ ഇപ്പോഴും റഹീമിന് ഒരുപാട് അവ്യക്തതകൾ ഉണ്ട് എന്ന് തോന്നുന്നു, അല്ലേ വിജിൻ?
തീർച്ചയായും അതുതന്നെയാണ്. അമ്മയുമായി ഇങ്ങനെയൊരു സാമ്പത്തിക ഇടപാട് ഉണ്ടായിരുന്നു എന്ന കാര്യമൊക്കെ ആണ് സംസാരിച്ചത് റഹീം. പക്ഷേ ആ ആ സമയത്താണ് പറഞ്ഞത് താൻ നൽകിയ ഈ പണം നാല് ലക്ഷം രൂപയിൽ രണ്ട് ലക്ഷം മാത്രമാണ് അടച്ചിട്ടുള്ളത് എന്ന് നേരത്തെ പോലീസ് ഉൾപ്പെടെ പരിശോധന നടത്തിയപ്പോൾ വ്യക്തമായതാണ്. അതിൽ മറ്റ് രണ്ട് ലക്ഷം രൂപ എവിടെ എന്തിന് ചെലവഴിച്ചു എന്ന കാര്യത്തിൽ പക്ഷേ ഷെമി ഒരു വ്യക്തതയോ വിശദീകരണമോ നൽകുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ പൂർണ്ണ സമയവും ഒരു പൂർണ്ണ മാനസികാരോഗ്യാവസ്ഥയിൽ ഉള്ള ഒരു തരത്തിലുള്ള പെരുമാറ്റമല്ല ഷെമിയിൽ നിന്നുണ്ടാകുന്നത് എന്നും ഈ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം പറയാൻ കഴിയും. ചില നേരങ്ങളിൽ ചിരിക്കുകയൊക്കെ ചെയ്യുന്നു, ചില നേരങ്ങളിൽ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്, ചില നേരങ്ങളിൽ കരയുന്നുണ്ട് എന്നൊക്കെയാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. അങ്ങനെ നിലവിലിപ്പോൾ കെയർ ഹോമിലാണ് ഷെമി എന്തായാലും ഉള്ളത്. പൂർണ്ണമായും മാനസികാരോഗ്യ നില വീണ്ടെടുത്താൽ മാത്രമേ പോലീസിന് ഇവരിൽ നിന്ന് വ്യക്തമായൊരു ഒരു മൊഴിയെടുപ്പും സ്ഥിരീകരണവും ഒക്കെ നടത്താൻ കഴിയുകയുള്ളൂ. നിലവിലുള്ള അവസ്ഥയിൽ എന്തായാലും പറഞ്ഞ കാര്യങ്ങൾ ഈ സാമ്പത്തിക ബാധ്യത തന്നെയാണ് അഫാൻ ഇത്രയും അരുംകൊലകൾ നടത്താനുള്ള കാരണം എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുന്നുണ്ട്. അതുതന്നെയാണ് നിലവിൽ ഇപ്പോൾ സംസാരിച്ച ഘട്ടത്തിൽ ഒക്കെ വ്യക്തമാവുകയും ചെയ്യുന്നത്. അച്ഛൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണത്തിൽ നിന്നും അക്കാര്യം വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സാമ്പത്തിക ഇടപാടിൻ്റെ ഭാഗമായി അവിടെ ഒമാനിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നില്ല റഹീം എന്നുള്ളതാണ്. വിസ കാലാവധി തീർന്നിരുന്നു, പക്ഷേ അപ്പോഴും അവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഔദ്യോഗികമല്ലാതെ അവിടെ തന്നെ താമസിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങോട്ട് തിരികെ വരാൻ കഴിയാത്തത് എന്നാണ് നമുക്ക് അടുത്ത ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് സന്നദ്ധ സംഘടനകളുടെ ഇടപെടലിൻ്റെ ഭാഗമായി ഒരുപക്ഷേ ഈ പതിനഞ്ച് ദിവസത്തോളം ജയിലിൽ കിടന്ന ശേഷം തിരികെ കയറ്റിവിടേണ്ടതായിരുന്നു റഹീമിനെ. പക്ഷേ അതില്ലാതെ തന്നെ നേരിട്ട് നാട്ടിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. നിലവിൽ റഹീം പറഞ്ഞിട്ടുള്ളത് പ്രകാരം, പോലീസ് നൽകിയ മൊഴി പ്രകാരം താൻ അത്ര വലിയ സാമ്പത്തിക ബാധ്യതയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, തന്നെക്കൊണ്ട് ഡീൽ ചെയ്യാൻ കഴിയുന്ന സാമ്പത്തിക ബാധ്യതകൾ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നാണ്. പക്ഷേ നിലവിൽ പോലീസ് പരിശോധനയിൽ ഏകദേശം എഴുപത്തിരണ്ടോളം എഴുപത്തിരണ്ട് ലക്ഷത്തോളം രൂപയുടെ ബാധ്യത നിലവിൽ ഈ കുടുംബത്തിന് ഉണ്ടായിട്ടുണ്ട്. അത് എങ്ങനെ വന്നു എന്ന കാര്യത്തിലുള്ളൊരു സ്ഥിരീകരണം ലഭിക്കണമെങ്കിൽ ഇനി ഈ ഉമ്മയുടെ ഭാഗത്തുനിന്നുള്ള മൊഴിയാണ് പ്രധാനം. പക്ഷേ അത്ര പൂർണ്ണമായും മൊഴി രേഖപ്പെടുത്താൻ കഴിയുന്നൊരു മാനസികാവസ്ഥയിൽ അല്ല ഷെമിയുള്ളത് എന്നുള്ളത് തന്നെയാണ് നിലവിൽ വ്യക്തമാകുന്നത്. എന്തായാലും ഇപ്പോൾ ലഭിക്കുന്ന വിവരം
ഇത്രയധികം ബാധ്യത കുടുംബത്തിനുണ്ട് എന്നത് റഹീമിനറിയാം. സ്വാഭാവികമായ ഒരു ബാധ്യത എന്നതിനപ്പുറത്തേക്ക് ഇത്ര ഭീമമായൊരു തുക എന്നത് റഹീമിനെയും ഞെട്ടിച്ച ഒരു സന്ദർഭത്തിലാണ് നിൽക്കുന്നത്, അല്ലേ?
തീർച്ചയായും അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ സാമ്പത്തിക ബാധ്യത, കൊലപാതകത്തിന് എന്ത് കാരണം എന്നറിയണം അച്ഛന്. അതുകൊണ്ടാണ് ഷെമിയോട് ഈ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത ശേഷം കൂടുതൽ സംസാരിച്ചത്. അപ്പോഴാണ് ഈ പണം അയച്ചു നൽകിയ കാര്യം ഒക്കെ വ്യക്തമാക്കിയത്. പക്ഷേ അതിലാണ് ഈ പകുതി പണം എവിടെ പോയി എന്ന കാര്യത്തിലുള്ള വ്യക്തതയോ ഒരു വിശദീകരണമോ ഷെമിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതിരിക്കുന്നത്. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഫർസാനയുടെ ആഭരണം, ഫർസാനയെ കൊലപ്പെടുത്താൻ കാരണം ഈ ആഭരണം പണയം വെച്ചിരുന്നു. അതിൽ ഈ അഫാൻ മരിച്ചു കഴിഞ്ഞാൽ കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരുമോ ഫർസാനയ്ക്ക് എന്നുള്ള ഭയമാണ്, എന്നുള്ള ഒരു ആശങ്കയാണ് ഈ അഫാനെ ഫർസാനയെ കൊലപ്പെടുത്താൻ കാരണം എന്നുള്ളതായിരുന്നു നേരത്തെ അഫാൻ തന്നെ മൊഴി നൽകിയത്. പക്ഷേ ഈ ആഭരണം വാങ്ങി നൽകാൻ, തിരികെ എടുത്തു നൽകാനായി അച്ഛൻ തന്നെ അറുപതിനായിരം രൂപ നൽകിയിരുന്നു. അതിൽ നാൽപ്പതിനായിരം രൂപ ഈ ഫർസാനയുടെ ആഭരണം എടുത്തു നൽകാൻ പറയുകയും ചെയ്തു. ഇരുപതിനായിരം രൂപ അത് വീട്ടു ചെലവിനായി ഉപയോഗിക്കാനും ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ആ തുകയും ആ ആഭരണവും എടുത്തു നൽകിയില്ല. ആ തുക എവിടെ പോയി എന്ന കാര്യത്തിലും ഒരു വ്യക്തത നിലവിലില്ല. അഫാൻ അക്കാര്യങ്ങളൊന്നും പോലീസിനോട് പറഞ്ഞിട്ടുമില്ല. ഇതിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങളാണ്. ബാങ്ക് അക്കൗണ്ടുകളൊക്കെ പരിശോധിച്ചിരുന്നു. പലതരത്തിലുള്ള പണമിടപാടുകൾ ഉണ്ടായിട്ടുണ്ട്. സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളുമായി നിരന്തരം ബന്ധപ്പെടുകയും നിരന്തരം ഇടപാടുകൾ നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് അഫാൻ എന്ന കാര്യത്തിലൊക്കെ പോലീസിന് സ്ഥിരീകരണമുണ്ട്. പക്ഷേ ഈ എടുത്ത് അച്ഛൻ നൽകുന്ന പണം അച്ഛൻ നേരിട്ട് അയച്ചു കൊടുക്കുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വിസ കാലാവധി തീർന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് നേരിട്ട് പണം അയക്കാനുള്ള ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ടാണ് മറ്റൊരു തരത്തിൽ പണം എത്തിച്ച് നൽകിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആ പണം എവിടെ പോയി എന്നുള്ള ആ ഒരു സംശയമാണ് റഹീം പ്രകടിപ്പിക്കുന്നത്. ഇതിലാണ് ഇനി വ്യക്തത വരേണ്ടത്. അത് ഉമ്മയിൽ നിന്ന് വ്യക്തത വരണം. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇനി അഫാനെ കൂടുതൽ ചോദ്യം ചെയ്യുകയും അങ്ങനെ ആ നടപടിയിലേക്കൊക്കെ കടക്കുമ്പോൾ അതിൽ നിന്നും കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും നിലവിൽ ഇന്ന് വെഞ്ഞാറമ്മൂട് പോലീസ് ഫർസാനെയും അഫ്സാനെയും കൊലപ്പെടുത്തിയ അനിയൻ അഫ്സാനെയും കൊലപ്പെടുത്തിയ കേസിൽ ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും. അതിലും മൂന്ന് ദിവസത്തെ കസ്റ്റഡി അപേക്ഷയായിരിക്കും നൽകുക. പോലീസ് നിലവിൽ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട തെളിവുകളൊക്കെ ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊരു നടപടിക്രമത്തിന്റെ ഭാഗമായി ഈ കസ്റ്റഡിയിൽ ലഭിച്ചാൽ അത്തരം തെളിവെടുപ്പുകൾ നടത്തി അഫാനെ വീണ്ടും ജയിലിലേക്ക് മാറ്റുകയാണ് ചെയ്യുക. പക്ഷേ ഇപ്പോഴും വ്യക്തത വരാത്ത കാര്യം സാമ്പത്തിക ഇടപാടുകൾക്ക് പിന്നിൽ എന്താണ് എന്നുള്ളത് തന്നെയാണ്. സാമ്പത്തിക ഇടപാടാണ് കൊലപാതകത്തിന് കാരണമെന്ന് വ്യക്തമാണ്. പക്ഷേ അതിൻ്റെ ഏത് തരത്തിൽ ഈ പണമൊക്കെ വിനിയോഗിച്ചു എന്നുള്ള കാര്യത്തിൽ അത് അമിതമായ ധൂർത്തുണ്ടായിരുന്നു എന്ന കാര്യമൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. പക്ഷേ അത് ആ പണം എന്തൊക്കെ ആവശ്യങ്ങൾക്ക് എവിടെയൊക്കെ എത്തി എന്ന കാര്യത്തിൽ ഉൾപ്പെടെ ഒരു സ്ഥിരീകരണം വരണം. അതിനുള്ളൊരു ചൂണ്ടുപലക കൂടിയാണ് നിലവിൽ ഷെമി അച്ഛനുമായി സംസാരിക്കുകയും ഒപ്പം തന്നെ അച്ഛൻ റഹീം പറയുകയും ചെയ്ത കാര്യങ്ങളിൽ നമ്മളിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന വിവരങ്ങൾ. കാവ്യ.
ശരി വിജിൻ, സമഗ്രമായ വിവരങ്ങളാണ്. പക്ഷേ ഷെമിയുടെ മൊഴി അത് വളരെ നിർണായകമാണ്. അത് എടുക്കുന്ന നിലയിലേക്കുള്ള മാനസിക ആരോഗ്യം ആരോഗ്യാവസ്ഥയൊക്കെയും ഷെമി ഷെമി തിരികെ ആ ഒരു സാധാരണ ജീവിതത്തിലേക്ക് തിരികെ എത്തുക എന്ന് പറയുന്നത് ഈ കേസ് മുന്നോട്ട് പോകുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഒരുപാട് വ്യക്തതകൾ, അത് റഹീം അടക്കം പോലീസിനടക്കമുള്ള നിയമ സംവിധാനങ്ങൾക്കും അവരുടെ കുടുംബത്തിനുൾപ്പെടെയുള്ള കാര്യങ്ങൾക്കുമൊക്കെയും നിർണായകമാണ് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഷെമി പറയുന്ന കാര്യങ്ങളിലാണ് ഇനി എല്ലാം ഇരിക്കുന്നത്. റഹീമിന് പോലും അവ്യക്തതയുള്ള ഒരുപാട് ഇപ്പോൾ ഈ ബാങ്ക് ഇടപാട്, ബാങ്കുകളുടെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദം, ലക്ഷക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ബാധ്യത, അതിൽ റഹീമിന് പോലും അറിയാത്ത ഒരുപാട് കടങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെയുമുള്ള ചോദ്യങ്ങൾ, വ്യക്തമാക്കലുകളൊക്കെയാണ് ഇനി വരേണ്ടത്. വിജിനാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.